നായർ സർവീസ് സൊസൈറ്റിയുടെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്ന് പതാക ദിനമായി ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ എൻ എസ് എസ് രൂപീകരിച്ചത്. നൂറ്റി പതിനൊന്നാമത് പതാക ദിനം താലൂക്ക് യൂണിയനുകളിലും കരയോഗങ്ങളിലും സമുചിതമായി ആഘോഷിച്ചു. രൂപീകരണ സമയത്ത് മന്നത്ത് പത്മനാഭനടക്കം പതിനാല് പേർ ചൊല്ലിയ പ്രതിജ്ഞ ഏറ്റുചൊല്ലിക്കൊണ്ടാണ് പതാക ദിനാചരണം നടന്നത്. മീനച്ചിൽ താലൂക്ക് യൂണിയനിൽ നൂറ്റി പതിനൊന്നാമത് പതാക ദിനം സമുചിതമായി ആഘോഷിച്ചു. ആചാര്യനായ മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ പതാക ഉയർത്തി.
ജയ് ജയ് എൻ എസ് എസ്. ജയ് ജയ് എൻ എസ് എസ്. ജയ് ജയ് പതാക ദിനം. ജയ് ജയ് പതാക ദിനം. ജയ് ജയ് പതാക ദിനം. ജയ് ജയ് പതാക ദിനം.
യൂണിയൻ ചെയർമാൻ ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ എൻ എസ് എസ് പ്രവർത്തകർ ഏറ്റുചൊല്ലി. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ union secretary M S Ratheesh Kumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ K O Vijayakumar, Unnikrishnan Nair Kulappuram, N Gopakumar, P Radhakrishnan, Abhijith Kumar, Rajesh V Mattappally, Somanathan Nair Akshaya, K N Gopinathan Nair, G Jayakumar, P G Suresh, M P Viswanathan Nair, N Girish Kumar, union inspector K A Akhilkumar, വനിതാ യൂണിയൻ സെക്രട്ടറി ചിത്രലേഖ വിനോദ്, ജഗദമ്മ ശശിധരൻ, അനു S Nair, Mangalam Somasekharan, Latha S Nair, Indiradevi, രാജി അനീഷ്, എം എസ് എസ് കോർഡിനേറ്റർ ഗീതാ രവീന്ദ്രൻ, വിവിധ കരയോഗ പ്രതിനിധികളും എന്നിവർ സന്നിഹിതരായിരുന്നു.